നമ്മൾ ഹീറോ ആവേണ്ടത് എവിടെയാണ്? കുടുംബത്തിലാണ്. കുടുംബത്തിലെ ഹീറോ ആയിട്ടുണ്ടെന്ന് മന സ്വന്തം മനസ്സിനോട് പറയാൻ കഴിയുന്ന എത്ര ആളുകളുണ്ട്? SHAMSEER CHOLAKKAL എന്ന ഞാൻ റിപ്പണങ്ങാടിയിലും കൽപ്പറ്റയിലും മേപ്പാടിയിലുമൊക്കെ ഹീറോ ആയിട്ട് കാര്യമുണ്ടോ? കാര്യമുണ്ടോ? നാട്ടുകാർ മുഴുവൻ പറയും. ഇന്ന് ഈ പരിപാടി കഴിഞ്ഞ് നോക്കുമ്പോ പറയാം, ഷംസീർ ഏ ഓനോക്കെയാണ്, ഓൻ എന്തൊക്കെയാ വിളിച്ചു പറയേണ്ടത്, മൈക്കൊക്കെ കിട്ടുമ്പോ എന്തൊക്കെയാ വിളിച്ചു പറയേണ്ടതെന്ന് പറഞ്ഞിട്ട് ഓനോക്കെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ, എൻ്റെ വീട്ടിൽ കോളിംഗ് ബെല്ലടിക്കുമ്പോ എൻ്റെ മകളും മകനും ഭാര്യയും ഉമ്മയും ഉപ്പയുമൊക്കെ ഓടി വന്ന് വാതിൽ തുറക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവണം. ഞാൻ വീട്ടിലേക്ക് ഒൻപത് മണിക്ക് പോകുന്ന ആളാണെങ്കിൽ അത് ഒൻപത് പതിനഞ്ചായാൽ നിങ്ങൾ എന്തേ വരാത്തത് എന്ന് വിളിച്ച് തിരക്കുന്ന ഭാര്യയുണ്ടാവണം, അല്ലേ? ഞാൻ ഒമ്പത് മണിക്ക് പോണ ആളാണ്, പത്ത് മണിയായി കണ്ടില്ല, പതിനൊന്ന് മണിയായി കണ്ടില്ല. ഭാര്യ പറയാണ് വരുമ്പോ വരട്ടെ, അത്രയും നേരം ഒരു സമാധാനം ഉണ്ടാവുമല്ലോ, അല്ലേ? മൂപ്പര് വരുമ്പോ വരട്ടെ എന്ന്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, എന്താണ് ഭർത്താവ് അവിടെ ഇല്ലേ? ആ ഉണ്ട്. അങ്ങനെ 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 ചില മറുപടി അങ്ങോട്ട്. പുതിയാപ്പിള അവിടെ ഇല്ലേടി? ആ മൂപ്പരവിടെ ഉണ്ട്, ഇടയ്ക്ക് വരുന്നതാണ്. അങ്ങനത്തെ ഭർത്താക്കന്മാരല്ല നമ്മളാവേണ്ടത്. ഇവിടുത്തെ ഭർത്താക്കന്മാരോട് പറയാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ഹീറോ ആവണം. നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തകരായിരിക്കാം, ആളുകളെ സഹായിക്കുന്നവരായിരിക്കാം, എല്ലാ കാര്യത്തിലും സന്തോഷത്തോടെ പങ്കെടുക്കുന്നവരായിരിക്കാം. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് വെറുപ്പിച്ചോണ്ട് നിൽക്കുന്ന വെറുപ്പിച്ചോണ്ട് നിൽക്കുന്ന എന്ത് ചോദിച്ചാലും തട്ടുത്തരം, അല്ലേ? എന്ത് ചോദിച്ചാലും തട്ടുത്തരം. സാധനം വാങ്ങാൻ പറഞ്ഞാൽ തട്ടുത്തരം, എല്ലാം തട്ടുത്തരം, എല്ലാത്തിനും തട്ടുത്തരം. അങ്ങനെയുള്ള ഭർത്താക്കന്മാരാവാനേ പാടില്ല. ആദ്യം വീട്ടിലെ സർട്ടിഫിക്കറ്റ് വാങ്ങണം, എന്നിട്ട് നാട്ടിലെ സർട്ടിഫിക്കറ്റ് വാങ്ങിയാൽ മതി. ഓക്കെ അല്ലേ? നിങ്ങളും ഭർത്താക്കന്മാര് മാത്രമല്ല, കഷ്ടപ്പെട്ട് വൈകുന്നേരം ഇങ്ങനെ വരുമ്പോ, പണിയൊക്കെ എടുത്ത് തളർന്നിങ്ങനെ വരുമ്പോ ആദ്യം തന്നെ സാധനത്തിന്റെ ലിസ്റ്റൊന്നും കൊടുക്കണ്ട, ഒരു ചായയൊക്കെ കൊടുത്ത് മാന്യമായി പറഞ്ഞു, പിന്നെ വിളിച്ചു വെറുപ്പിച്ചോണ്ട് നിൽക്കും ചെയ്യരുത്. മനസ്സിലായോ? വൈകുന്നേരം വരെ പണിയെടുത്ത ആള് കൂട്ടുകാരുടെ കൂടെ ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാൻ അവർക്ക് ആഗ്രഹം ഉണ്ടാവും. രാവിലെ തുടങ്ങുന്ന പണിയല്ലേ, അല്ലേ? സങ്കടമില്ലാഞ്ഞിട്ടല്ലല്ലോ അവർ ചിരിച്ചു നടക്കുന്നത്. അവർ ചിരിച്ചു നടക്കുന്നത് എന്താ? ഉള്ളിൽ സങ്കടം ഒതുക്കി വെച്ചിട്ടാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവരിങ്ങനെ ചിരിക്കുന്നുണ്ടെന്നേ ഉള്ളൂ, സങ്കടമില്ലാഞ്ഞിട്ടല്ല. ആ പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്ത് ചിരിക്കുന്നവനാണ് നമ്മുടെ വീട്ടിലെ ഗ്രഹനാഥൻ. ബാധ്യതകൾ, കടബാധ്യതകളൊക്കെ തരണം ചെയ്ത് ചിരിക്കുന്ന ആളാണ്. അപ്പോ മൂപ്പർക്കും കുറച്ച് സമാധാനം കൊടുക്കണം.
മനസ്സിലായില്ലേ? വന്നപാടൊരു ചായയൊക്കെ കൊടുത്ത് സ്നേഹത്തോടെ സംസാരിച്ച് റോട്ടിലേക്ക് പോയാ ഒരു രണ്ട് മണിക്കൂറിൽ ആ രണ്ട് മണിക്കൂർ റോട്ടിലൊന്ന് സമാധാനത്തോടെ നിന്നോട്ടെ. പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോ അലാരം വെച്ചതുപോലെ എന്തിനാ മൂപ്പരെ വിളിച്ചു നോക്കണത്? നിങ്ങളെവിടെ, എപ്പോഴാ വരിക, ശരി, നിങ്ങളെവിടെ, എവിടെ എത്തി, വരും, ഏഴ് മണിക്ക് വരും എന്നൊരു മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിനിമം പുതുക്കാട്ടുന്ന് ഏഴ് മണിക്ക് വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറ് അമ്പത്തഞ്ചിന് ഇറങ്ങിയാൽ വീട്ടിലെത്തും. നിങ്ങൾ എവിടെ എത്തിയെന്ന് ആറ് മണിക്ക് തന്നെ വിളിച്ചു ചോദിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം അതിന് വിടും. അങ്ങനെ അവരും നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളിലെ ഹീറോ ആവണം. ഹീറോ ആവൂലേ? ഹീറോ ആവൂലേ? ആവൂലേ? സീറോ ആവരുത്, ഹീറോ ആവണം. ഓക്കെ, അപ്പോ അങ്ങനെയാണ്. അതുപോലെ ഇവിടുത്തെ കുട്ടികളോട് ഞാൻ കഴിഞ്ഞ കുടുംബസംഗമത്തിൽ ഞങ്ങളൊരു പാടി സംഗമം കൂടിയിരുന്നു. ആ സംഗമത്തില് ഇതിലുള്ള ഒരു ഭൂരിഭാഗം ആളുകളും ഇന്നിവിടെ ഉണ്ട്. അപ്പോ അവരോട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ നിങ്ങളുടെ രക്ഷിതാക്കൾക്കൊരു ഉമ്മ കൊടുക്കണം. അത് കൊടുക്കാൻ തുടങ്ങി എത്ര ആളുണ്ട്? നിങ്ങൾക്ക് ഉമ്മ എന്തെങ്കിലും കിട്ടിയെന്നോ? നിങ്ങളെ പൊന്നോ കുഞ്ഞിമോനോ അച്ചു ആരെങ്കിലും ഉമ്മ തന്നീന്നോ? യെസ്, പൊന്നൂനൊരു കയ്യടി കൊടുത്തേ, പൊന്നൂര് കയ്യടി കൊടുത്തേ. ആ, അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യണം, എന്ത്? ഉമ്മ കൊടുക്കണം. നമ്മൾ കുട്ടികളെ അതിനെ ശീലിപ്പിക്കണം. കുട്ടികളും നമ്മളും തമ്മിൽ എന്തോ ഒരു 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 അകലം ഉണ്ടല്ലോ. കുറച്ച് കുറച്ച് കഴിയുമ്പോ അകലം. ബാപ്പാനോടൊക്കെ മിണ്ടാൻ എന്തോ പേടിയാ, എന്തോ ഒരു പേടിയാ ബാപ്പാനോട് മിണ്ടാൻ. പേടിയില്ല, മൂപ്പരെവിടുന്നോ അയൽവാസി പിന്നെ കല്യാണം പറയാനോ അല്ലെങ്കിൽ വിരുന്നൊക്കെ വന്ന മാതിരി മൂപ്പരെ കാണുമ്പോ ഒരു മൈൻഡ് ചെയ്യാതെ അങ്ങനെ പോവാ, ഇങ്ങനെ പോവാ. അതെന്താ അറിയോ, നമ്മൾ ഈ ചെറുപ്പത്തിൽ കുട്ടികൾക്ക് ഉമ്മ കൊടുക്കും, സ്നേഹിക്കും, സംസാരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മളതിങ്ങനെ അവര് വലുതാവും തോറും അതിങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി വരാം. പിന്നെ ആ അകലം കൂടിക്കൂടി വരികയാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? മടിയാണ്. സ്വന്തം ബാപ്പാനോട് സംസാരിക്കാൻ മടി, ഉമ്മയോട് സംസാരിക്കാൻ മടി, ഉമ്മയോട് ക്ഷമയോടെ സംസാരിക്കാൻ മടി, രാവിലെ പോകുമ്പോ ഉമ്മാക്കൊരു മുത്തം കൊടുക്കാൻ മടി, അല്ലേ? രാവിലെ ഇങ്ങനെ നിങ്ങൾ അഞ്ചു മണിക്ക് എഴുന്നേറ്റിട്ട്, അഞ്ചു മണിയാവുമ്പോ എഴുന്നേറ്റിട്ട് സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരുപാട് പണികൾ തീർത്ത് മക്കളെ സ്കൂളിൽ പോകാനൊക്കെ ഒരുക്കിയിട്ട് കഷ്ടപ്പെട്ട് വിയർത്തൊലിക്കുന്നുണ്ടാവും. വെയിലൊന്നും ഉണ്ടാവില്ല, പക്ഷെ രാവിലെ വിയർത്തൊലിക്കുന്നുണ്ടാവും. കാരണം അഞ്ചു മണിക്ക് തുടങ്ങിയ പണിയായിരിക്കും. എന്തൊക്കെ ചെയ്യണം? രാവിലെ എഴുന്നേറ്റ് സുബഹി നിസ്കാരം കഴിഞ്ഞ് മക്കളെ യൂണിഫോം ഒക്കെ ഇസ്തിരിയിട്ട് അവരുടെ ബാഗും പുസ്തകമൊക്കെ റെഡിയാക്കി വെച്ച് അവർക്കുള്ള ചോറുണ്ടാക്കി കറിയുണ്ടാക്കി രാവിലെ കഴിക്കാനുള്ള കടിയും കറിയും ഉണ്ടാക്കി പ്ലേറ്റുകൾ കഴുകി അത് നിരത്തി വെച്ച് അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ ഒരുക്കി അവരെ മുടി കെട്ടിക്കൊടുക്കത്ത് അവർക്ക് പൗഡർ ഇട്ട് കൊടുത്ത് യൂണിഫോം ധരിപ്പിച്ചു കൊടുത്ത് ഇതൊക്കെ ചെയ്തിട്ട് അവരവസാനം പോകുമ്പോ ഉമ്മ എന്ന് പറഞ്ഞ് ഞാൻ പോയിട്ട് വരാം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരുമ്പോ ആ അഞ്ചു മണി മുതൽ ഏഴ് മണി വരെ കഷ്ടപ്പെട്ട ആ കഷ്ടപ്പാടൊക്കെ മറന്നുപോലേ? മറന്നുപോലേ?
അങ്ങനെ അവര് മറക്കുമെങ്കിൽ നിങ്ങൾക്കൊരു ഉമ്മ കൊടുത്തൂടെ? അങ്ങനെ അവരാ കഷ്ടപ്പാട് മറക്കുമെങ്കിൽ നിങ്ങൾക്കൊരു ഉമ്മ കൊടുത്തൂടെ? ഉമ്മാക്ക് കൊടുത്തൂടെ? നാളെ മുതൽ കൊടുക്കൂലേ? കൊടുക്കൂലേ? എന്താ കൊടുക്കാൻ മടി? നാളെ മുതൽ ഉമ്മാക്ക് ഉമ്മ കൊടുത്തിട്ടേ സ്കൂളിലും മദ്രസയിലും പോകാൻ പാടുള്ളൂ. അപ്പൊ ഉമ്മ തിരിച്ചു വരും ഉമ്മ വരും കേട്ടോ. കണ്ടോ, എത്ര വയസ്സായി ഓന്? പതിനൊന്ന് വയസ്സായപ്പോഴത്തേക്ക് സ്വന്തം ഉമ്മാക്ക് ഉമ്മ കൊടുക്കാൻ അവനക്ക് മടിയായി, മടിയായി. അവര് എന്തോ ഒരു അകലം പോയതായി. നിങ്ങള് വിടരുതവനെ, വിടരുതവനെ. അവൻ ഉമ്മ തന്നിട്ടില്ലെങ്കിൽ അവനെ പിടിച്ചു വെച്ചിട്ട് തിരിച്ചുമ്മ കൊടുക്കണം അവനക്ക്. ഓക്കെ അല്ലേ? ഓക്കെയാണ്. അങ്ങനെ ആയിരിക്കും നിങ്ങൾ എല്ലാവരും. അപ്പോ നമ്മള് സമയം കുറെ നിങ്ങ- നിങ്ങളെ വിലപ്പെട്ട സമയമാട്ടോ പോണത്. അത് അതുകൊണ്ട് നിങ്ങൾക്ക് പാട്ടും ചിരിയും കളിയൊക്കെ ആയിട്ട് നമ്മൾ ഇനി അടിച്ചു പൊളിക്കാൻ പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരും ഒരു മടിയും വിചാരിക്കണ്ട. നിങ്ങളെ കുടുംബങ്ങളും കൂട്ടുകുടുംബങ്ങളും മാത്രമാണ് ഇവിടെ ഉള്ളത്. വേറൊരു വീട്ടുപേരുള്ളത് ഞാൻ മാത്രമാണ്. ഞാൻ ഈ കുടുംബമായിട്ട് വല്ലാത്ത ബന്ധമാണ്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെക്കാളേറെ ഈ കുടുംബ സംഗമത്തിന് കാത്തു നിന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളൊരു മടിയും വിചാരിക്കണ്ട. നിങ്ങൾ അടിച്ചു പൊളിച്ചോ. നിങ്ങളുടെ ദി- ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു ദിവസമായിട്ട് ഈ ദിവസത്തെ മാറ്റിയെടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളെ ഗെയിമുകളിലേക്കും അതുപോലെ പാട്ട്, ഡാൻസ്, ഒപ്പന ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ? ഇത് കഴിഞ്ഞിട്ട് പോവാൻ നേരത്ത് നമ്മൾ എല്ലാവരും കൂടി ഒരു ഒപ്പന കളിക്കും. എന്നിട്ടാണ് നമ്മൾ തിരിച്ചു പോണത്. ഏ അപ്പോ അതിലേക്ക് കടക്കാൻ നമുക്ക് ആദ്യമായിട്ട് നമ്മളെ നമ്മളെ ഉമ്മമാർക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു ഗെയിം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. റെഡിയല്ലേ കുഞ്ഞുമോൻ? റെഡിയല്ലേ? ഇവര് ഇവര് ഗെയിം കളിപ്പിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇന്നത്തെ കലാപരിപാടികൾ തുടങ്ങുന്നത്. അങ്ങനെ ആരംഭിക്കാം. അപ്പൊ ഈ ഉമ്മമാരെ നമ്മളൊരു ഈ അഞ്ചാളെ നമ്മളിവിടെ ഇങ്ങോട്ട് ഇരുത്തുകയാണ് കേട്ടോ. സിനാനൊരു അഞ്ച് കസേര ഇവരെവിടെ ഇരുത്തിയിട്ട് ഇവർക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു ഗെയിം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ആ ഗെയിം കളിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ പരിപാടികൾ ഇവിടെ തുടക്കം കുറിക്കും. തലയിരിക്കുമ്പോ വാലാടരുതാണല്ലോ. അപ്പൊ കാരണവന്മാര് തുടങ്ങി തരട്ടെ. ഓക്കെ.